ചൗക്ക ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു വർഷമാണിത്. കാരണം, നേരത്തെ പബ്ലിസിറ്റിയുടെ ചാർജുള്ള വിൽസൺ സൂചിപ്പിച്ചതുപോലെ ഈ ഇടവക നവതി വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഇതൊരു ഇടവകയായിട്ട് രൂപീകൃതമായത്. അതിനുമുമ്പ് ഈ പരിസരത്ത് ചാലക്കുടി, പരിയാരം, പോട്ട എന്നീ ഇടവകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഇതിന് ചുറ്റുപാടുമുള്ള കനകമല, താഴൂര്, മെട്ടിപ്പാടം, എലിഞ്ഞിപ്ര, ബത്ലഹേം, കൂടപ്പുഴ, ഏഹ് നോർത്ത് ചാലക്കുടി എന്നീ ഇടവകകളൊക്കെ രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ ഈ ഇടവകളിലുള്ള കുറേ ആളുകളുടെ അമ്മപ്പള്ളിയാണ്, ആറ് പള്ളികളുടെ അമ്മപ്പള്ളിയാണ് ഈ ചൗക്ക ഈ സെന്റ് മേരീസ് ലൂർദ് ദേവാലയം എന്ന് പറയുന്നത്. ഏറെ സന്തോഷമുണ്ട്. ഈ തൊണ്ണൂറ് വർഷങ്ങളിലൂടെ ഒത്തിരി നന്മകൾ, പുരോഗതി ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി രണ്ടായിരത്തി പതിനാലിലാണ് ഈ പള്ളി പുനരുദ്ധരിച്ച് മനോഹരമായിട്ടുള്ള ഒരു ദേവാലയം ഇവിടെ പണി കഴിപ്പിച്ചത്. അപ്പൊ അതിന്റെ പത്താം വാർഷികം കൂടിയിട്ടാണ് പുതിയ ദേവാലയം പണി കഴിപ്പിച്ചത് ഈ വർഷം. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ തന്നെയുമല്ല, ഈ വർഷത്തിന് വലിയൊരു സമ്മാനമായിട്ടുള്ളത് ഒരു പുരോഹിതൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഇടവകയിൽ ഒരു വൈദികൻ ഉണ്ടാകുന്നത്. നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് വൈദികന്മാർ വേറെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ പള്ളിയിൽ വെച്ച് പട്ടം നടന്നിട്ടുള്ളൂ. മറ്റുള്ളവരുടെയൊക്കെ പുത്തൻ കുർബാനയാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ വർഷത്തിനുണ്ട്. നവതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഏഹ് സഹവികാരിയായിരിക്കുന്ന അഖിൽ നെല്ലിശ്ശേരിയച്ചൻ പറയും. ഈ വരുന്ന ദിവസങ്ങളിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് പരിപാടി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇപ്പൊ ഇരുപത്തി രണ്ടാം തീയതി, അതായത് നാളെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി നല്ലൊരു മെഗാ കരോൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ക്രിസ്മസ് പരിപാടി. ഇരുപത്തി ആറാം തീയതി മുതൽ വലിയ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇടവക സംബന്ധിച്ചിടത്തോളം പട്ടം നടക്കുന്നത് ഇരുപത്തിയാറാം തീയതിയാണ്. അത് ജോയിച്ചേട്ടൻ അതിനെക്കുറിച്ച് പറയും. അഭിവന്ദ്യ പോളി കണ്ണൂക്കാടൻ പിതാവാണ് ഏഹ് അതിന് കാർമ്മികത്വം വഹിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ഈ ഇടവകയിലുള്ള എല്ലാ സമർപ്പിതരുടെയും, ഇവിടെ സേവനം ചെയ്ത് പോയിട്ടുള്ള എല്ലാ വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും സംഗമമാണ് അ- അന്ന്. അത് അതോടനുബന്ധിച്ച് തന്നെ ഇപ്പൊ നമ്മളായിരിക്കുന്ന ഈ നവതി മീഡിയ സെന്ററിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനവും വെഞ്ചരിപ്പ് അന്നാണ്. ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളൂ ഈ നവതി മീഡിയ സെന്റർ. അതിലാദ്യമായിട്ടാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുക. അപ്പോൾ ഔദ്യോഗികമായ അതിന്റെ ഉദ്ഘാടനം വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്ക് ഇവിടെ ഒരുമിച്ച് കൂടാനുള്ള വലിയ ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. ഞങ്ങളും ആ, വളരെയധികം നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതരായിരിക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചത് അത് ഞങ്ങൾ വലിയൊരു അനുഗ്രഹമായിട്ട് കൂട്ട് കൂട്ടുകയാണ്. ഇരുപത്തി എട്ടാം തീയതി കുടുംബ സംഗമമാണ്. അന്ന് ഈ ഇടവകയിലെ.
ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതികളുടെ, അങ്ങനെ പറയുമ്പോൾ വിവാഹിതരായിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ ദമ്പതികളുടെ, അതുപോലെ തന്നെ അമ്പത് വർഷം കഴിഞ്ഞ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ ദമ്പതികളുടെയും, അതുപോലെ തന്നെ അമ്പത് വർഷം കഴിഞ്ഞ ദമ്പതികളുടെയും ജൂബിലി ആശംസകൾ നേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് ആശംസിക്കുന്ന ദിവസമാണ്. കൂടാതെ തൊണ്ണൂറ് വയസ്സിന് മേലെ ജീവിച്ചിരിക്കുന്ന, തൊണ്ണൂറാം വാർഷികമാണല്ലോ ഇത്. അപ്പൊ തൊണ്ണൂറ് വയസ്സിന് മേലെ ജീവിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അന്ന് ആദരിക്കുന്നുണ്ട്. അതുകൂടാതെ നാല് മക്കളുള്ള, രണ്ടായിരത്തിന് ശേഷം വിവാഹിതരായിട്ടുള്ള നാല് മക്കളുള്ള എല്ലാ ദമ്പതികളെയും ആദരിക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഒന്നോ രണ്ടോ ഒക്കെ മക്കളൊക്കെ എല്ലാവർക്കും ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ മക്കളുണ്ടാകുന്ന അനുഗ്രഹമായിട്ടാണ് എല്ലാവരും കാണുക. അപ്പോൾ അന്ന് രണ്ടായിരത്തിന് ശേഷം വിവാഹിതരായിട്ടുള്ള എല്ലാ ദമ്പതികളെയും അന്ന് ആദരിക്കുന്നുണ്ട്. അത് ഇരുപത്തിയെട്ടാം തീയതി. അതിനുശേഷം ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ, സഹവികാരിയച്ഛൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു രൂപം കൊടുത്ത ഈ ഇടവകയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ദൃശ്യ ശ്രാവ്യ സംഗീത വിരുന്ന്, നൃത്ത വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇടവകയുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഏകദേശം നൂറിലധികം പേര് പങ്കെടുക്കുന്ന ഒരു വലിയൊരു കലാവിരുന്നാണ് അന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നവതിയുടെ സമാപന ദിവസം. അന്നേ ദിവസം വിശുദ്ധ കുർബാനയുണ്ട്. അഭിമന്യ പോളി കണ്ണൂക്കാടൻ പിതാവാണ് അതിനെ കാർമ്മികത്വം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തൊട്ടടുത്തുള്ള ഇടവകകളിലുള്ള വികാരിമാരും അന്ന് സഹകാർമ്മികത്വം വഹിക്കുന്നുണ്ട്. അന്നേ ദിവസമാണ് തൊണ്ണൂറ് പേരുടെ നേതൃത്വത്തിലാണ് അന്നത്തെ ഗായിക സംഘം അന്ന് ഈ ഗാന ശുശ്രൂഷയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന മധ്യേ തൊണ്ണൂറ് പേര് കൂടി ചേർന്ന് എഴുതിയ ഒരു സമ്പൂർണ്ണ ബൈബിളിന്റെ കോപ്പി, പകർത്തി എഴുതിയ കോപ്പി അന്ന് പ്രതിഷ്ഠിക്കുന്നുണ്ട് നമ്മുടെ ദേവാലയത്തിൽ. അതുപോലെ അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ തൊണ്ണൂറ് അമ്മമാരുടെ ഒരു മാർഗം കളി, ഒരു മെഗാ മാർഗം കളിയും ഇവിടെ അരങ്ങേറുന്നുണ്ട്. അതിനുശേഷമാണ് പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് അഭിമന്യ പോളി പിതാവ് കണ്ണൂക്കാടൻ പിതാവ് തന്നെയാണ്. അതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് ചാലക്കുടി ഫൊറോന വികാരി വർഗീസ് പാത്താനച്ചനാണ്. അന്നത്തെ ദിവസം കാരുണ്യ ഭവനങ്ങൾ ഒരു നാലെണ്ണം പണി ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ സാറാണ്. അതോടൊപ്പം തന്നെ ഇടവകയിൽ ആദ്യമായിട്ട് എല്ലാവരുടെയും കുടുംബങ്ങളുടെ ഫോട്ടോ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡയറക്ടറി, നാനൂറ്റി അമ്പത് പേജോളം വരുന്ന ഒരു വലിയ ഡയറക്ടറിയാണ്. അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ചാലക്കുടി എം എൽ എ ആയിരിക്കുന്ന ശ്രീ സനീഷ് കുമാർ ജോസഫാണ്. അതോടൊപ്പം തന്നെ ഈ അന്ന് ബഹുമാനപ്പെട്ട നവവൈദികൻ ജിനോയ് പുല്ലോക്കാരൻ അച്ഛനെ അന്ന് അനുമോദിക്കുന്നു. ഇടവകയിൽ നിന്ന് സിസ്റ്ററായിട്ടുള്ള സിസ്റ്റർ അമലയെ അനുമോദിക്കുന്നു. രജത ജൂബിലി ആഘോഷിക്കുന്ന മൂന്ന് സിസ്റ്റേഴ്സിനെ അന്ന് അനുമോദിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട sister Vimal Rose, sister Sheen Maria, sister Aleena, ഇങ്ങനെ മൂന്ന് പേരെ അനുമോദിക്കുന്നുണ്ട്.
കൂടാതെ ഈ നവതി മീഡിയ സെന്റർ പ്രത്യേകമായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് മതബോധന വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മതബോധനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്നേ ദിവസം നമ്മുടെ ഈ പള്ളി പണി കഴിപ്പിച്ചിട്ടുള്ള മുഖ്യശില്പിയായിട്ടുള്ള ബഹുമാനപ്പെട്ട തോമസ് പുതുശ്ശേരി അച്ഛൻ അച്ഛൻ ആണ് അന്നത്തെ ഇതിന്റെ താക്കോൽ ദാനം മതബോധന പ്രധാന അധ്യാപകൻ നൽകി നിർവഹിക്കുക. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സേവനം ചെയ്ത് വിശിഷ്ട സേവനം ചെയ്ത് നട കടന്നുപോയ എല്ലാ കൈക്കാരന്മാരെയും അനുമോദിക്കുന്നുണ്ട്. കലാ കായിക മത്സരങ്ങളിൽ സമ്മാനാർഹരായിട്ടുള്ളവർക്ക് സമ്മാനദാനമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ അന്നേ ദിവസം തന്നെ ഹാപ്പി ബൈജുവിൻ്റെ ഒരു ഹാപ്പി ബാൻഡ് ഒരു പ്രോഗ്രാം ഇവിടെ എല്ലാത്തിനും അവസാനമുണ്ട് എന്ന സ്നേഹവിരുന്നും എല്ലാവർക്കും വേണ്ടി നൽകുന്നുണ്ട്. ഇത്രയൊക്കെയാണ് പരിപാടികൾ ഉള്ളത്. മറ്റുള്ള വിശേഷങ്ങൾ ബഹുമാനപ്പെട്ട വികാ സഹവികാരി അഖിൽ നെല്ലിശ്ശേരി പറയുന്നതാണ്.
മക്കളാണുള്ളത്. എൻ്റെ മൂന്നാമത്തെ മകനാണ് ഇപ്പോൾ പട്ടം സ്വീകരിച്ചത്. അവൻ്റെ വിദ്യാഭ്യാസം ചാലക്കുടി കാർമൽ സ്കൂള്, അമേരിക്കയിലെ school, Pondicherry saint Joseph's college, അത് കഴിഞ്ഞ് കെനിയയിലായിരുന്നു, അവൻ ആഫ്രിക്കയിലെ കെനിയയിലായിരുന്നു റീജൻസി ചെയ്തത്. അത് കഴിഞ്ഞ് ഫിലോസഫിയും തിയോളജിയും ബാംഗ്ലൂർ ധർമാടം കോളേജിൽ നിന്നെടുത്ത് തൃശ്ശൂർ പുത്തമ്പള്ളിയിലായിരുന്നു ഡീക്കൺ മിനിസ്ട്രി. അത് കഴിഞ്ഞ് ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ പിതാവ് പോളി കണ്ണൂക്കാടൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് നട- നട- നടക്കുന്നത്. ആ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഇപ്പോൾ തന്നെ ഞാൻ ക്ഷണിക്കുന്നു. പിന്നെ ഈ പട്ടത്തിനോടനുബന്ധിച്ച് ഞാൻ ഒരു സാധു കുടുംബത്തിന് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഒരു ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് ദാനാധാരമായിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ഇടവകയിൽപ്പെട്ട മുപ്പത്തൊന്ന് വ്യക്തികൾക്ക് ചികിത്സാ സഹായവും കൊടു- കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പട്ടത്തിൻ്റെ തിരുക്കർമ്മങ്ങളിലേക്കും അതിനുശേഷം നടക്കുന്ന സ്നേഹവിരുന്നിലേക്കും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
ഭാഗമായിട്ട് വികാരിയച്ഛൻ സൂചിപ്പിച്ചതുപോലെ കുറച്ച് പരിപാടികൾ നമ്മൾ നടത്തുകയുണ്ടായി. അത് ജൂലൈ ഇരുപത്തൊന്നാം തീയതി നമ്മൾ ഉദ്ഘാടനം നടത്തി, നവതിയുടെ ഉദ്ഘാടനം. അന്നേ ദിവസം ജോസ് മാളിക്കലച്ചൻ വന്ന് ഉദ്ഘാടനം നടത്തിയതിനു ശേഷം അന്ന് മതബോധന വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടുകൂടിയാണ് അന്നേ ദിനം ആചരിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിന്നും പലവിധ പരിപാടികൾ, ഏഴരപ്പള്ളി തീർത്ഥം സമർപ്പിക്കല്, ഇരുപത്തിമൂന്ന് മണിക്കൂർ ആരാധ ഇരുപത്തിനാല് ആരാധന, അതുപോലെ തന്നെ എല്ലാ കുടുംബങ്ങളെയും ഓരോ കുർബാനയിലും സമർപ്പിച്ച് ഈ ഇടവക കുടുംബം സമർപ്പിച്ച് യൂണിറ്റിലെ എല്ലാ യൂണിറ്റുകളിലും ആരാധനകൾ, അതും തന്നെ കലാ കായിക സാഹിത്യ മത്സരങ്ങളും നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം ഏകദേശം കഴിഞ്ഞു, പ്രോഗ്രാമുകൾ കഴിഞ്ഞു. ഇനിയുള്ള പരിപാടികളെ കുറിച്ചിട്ടാണ് വികാരിയച്ഛൻ ഇവിടെ പറഞ്ഞത്. ഇത്രയുമാണ് ഇവിടെ നടത്തിയ ഏകദേശം പരിപാടികൾ. ഇനി പട്ടത്തെക്കുറിച്ച് ജോയിച്ചേട്ടൻ പറയുന്നു.